Hello my dear friends, 28 days magic പ്രാക്ടീസിൻ്റെ day 5ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഡേ 4 വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും നിങ്ങൾ എല്ലാവരും കൃത്യമായി ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, ഡേ 4 വരെയുള്ള പ്രാക്ടീസുകൾ മുടങ്ങാതെ ചെയ്തവർ മാത്രമാണ് ഡേ 5ലേക്ക് കടക്കേണ്ടതും. അപ്പോൾ ഡേ 1 എന്ന് പറയുന്നത് കൗണ്ട് your blessing ആയിരുന്നു. ഡെയിലി എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്ത് 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതായിരുന്നു ഡേ 1. ഡേ 2 എന്ന് പറയുന്നത് സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതായിരുന്നു. നമ്മുടെ ബാഗിൽ എപ്പോഴും സ്റ്റോൺ കീപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയും അത് കാണുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഡേ 3 എന്ന് പറയുന്നത് മാജിക്കൽ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരുന്നു. ഈ പ്രാക്ടീസിലൂടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ബന്ധങ്ങൾ പോലും ബെറ്റർ റിലേഷനായി മാറുന്നതായിട്ടുള്ള എക്സ്പീരിയൻസ് ധാരാളം പേർ ഷെയർ. ഡേ 4 എന്ന് പറയുന്നത് മാജിക്കൽ ഹെൽത്ത് ആയിരുന്നു.
ചെയ്തിരുന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ലക്ഷ്യങ്ങളുടെയും മറ്റെല്ലാ കാര്യങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് ഹെൽത്ത് തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്ത് ഒരുപാട് പേർക്ക് മാറ്റങ്ങളുണ്ടായ സക്സസ്സും ഹാപ്പിനെസ്സും ഒക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും അതൊക്കെ കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡേ 5ലെ നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് മാജിക് മണി. നന്ദി പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അബൻഡൻസ് അട്രാക്റ്റ് ചെയ്യുന്നത് എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശരിക്കും ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്റ്റാണ്. ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ വേർഡ് തന്നെയാണ്. നമ്മുടെ ഓദർ റോണ്ട ബേൺ ഈ ചാപ്റ്ററിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് gratitude is riches, complaint is poverty എന്നുള്ളതാണ്. അതായത് കൃതജ്ഞത എന്ന് പറയുന്നത് സമ്പത്തും പരാതി എന്ന് പറയുന്നത് ദാരിദ്ര്യവുമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പറച്ചിൽ നമ്മളെ സമ്പത്തിൻ്റെ ലോകത്തിലേക്ക് നയിക്കുന്നത് പോലെ തന്നെ പരാതി പറച്ചിൽ നമ്മളെ ദാരിദ്ര്യത്തിലേക്കും എത്തിക്കും. ഇപ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷനിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഉണ്ടാകാം, മണി ചലഞ്ചസ് ഉണ്ടാകാം. അപ്പോൾ അത് ആലോചിച്ച് അപ്പോൾ തന്നെ നമ്മൾ മണിയെ ബ്ലെയിം ചെയ്ത് തുടങ്ങരുത്. ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് ഒരു ബിഗ് എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടായില്ല എന്ന് വരാം. അതുകൊണ്ട് തന്നെ നമുക്ക് പണം കൊണ്ടുള്ള മറ്റു ഉപകാരങ്ങളൊക്കെ മറന്നുകൊണ്ട് പണത്തെ തള്ളിപ്പറയും. നമുക്ക് ചിന്തിക്കാം, നമുക്ക് ആഹാരം കഴിക്കാൻ പണമുണ്ട്, നമുക്ക് ബസ് ഫെയർ കൊടുക്കാൻ പണമുണ്ട്, പെട്രോൾ അടിക്കുന്നുണ്ട് നമ്മൾ പണം കൊണ്ട്, ഓട്ടോ ഫീ കൊടുക്കുന്നുണ്ട്, കറണ്ട് ബില്ലടയ്ക്കുന്നുണ്ട്, വെള്ളത്തിന് ബില്ലടയ്ക്കുന്നുണ്ട്, ഓൺലൈൻ റീചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ റീചാർജ് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ എന്നെ കേൾക്കുന്നത് പോലും. അപ്പോൾ ശരിക്കും ഇതൊക്കെ പണം കൊണ്ട് നേടിയതല്ലേ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന് കുറവുണ്ടെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ കയ്യിലുള്ള ധനത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുക. 1 രൂപയുടെ കോയിനാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പോലും അതിന് നന്ദി പറയുക.
അപ്പോൾ നമ്മൾ എത്രത്തോളം മണിക്ക് വേണ്ടി ഗ്രേറ്റ്ഫുൾ ആകുമോ അത്രത്തോളം പണം നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ശരിക്കും നിങ്ങൾ അത്ഭുതപ്പെടുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് അബൻഡൻസ് വന്ന് നിറയുന്നത്. മനസ്സിൽ ഫീലിങ്സോട് കൂടി മണിക്ക് നന്ദി പറയുമ്പോഴാണ് കൂടുതൽ പണം നിങ്ങളിലേക്ക് വരുന്നത്. പണത്തിനോട് കൃതജ്ഞത ഉള്ളവർക്ക് കൂടുതൽ പണം വരികയും പണത്തിനോട് നന്ദിയില്ലാത്തവർക്ക് ദാരിദ്ര്യം കൂടെ ഉണ്ടാവുകയും ചെയ്യും. ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം കയ്യിൽ പണമില്ല പണമില്ല എന്നുള്ള വാക്കുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളിലേക്ക് ധനം വരില്ല എന്ന് മാത്രമല്ല, ഉള്ള ധനം കൂടി ഇല്ലാതാവുകയുള്ളൂ.
ഇപ്പോൾ ഉള്ളൂ.
അസൂയ, നിരാശ, ഭയം, പരാതി പറച്ചിൽ എന്നീ ഇമോഷൻസ് നമ്മൾ ധനത്തിൻ്റെ പേരിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ധനം നമ്മളിലേക്ക് വരില്ല. അവിടെ നമുക്ക് മണി ബ്ലോക്ക് സംഭവിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ആരോഗ്യത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ആരോഗ്യം മെച്ചപ്പെടുമെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ധനത്തിന് വേണ്ടി നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ധനം പല മാർഗങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും നമ്മളിലേക്ക് വരാൻ തുടങ്ങും. ധനത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ, ധനത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ധനം നമ്മളിലേക്ക് അനായാസമായി എത്തുകയും നമ്മുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിലുള്ള ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ എണ്ണി എണ്ണി നന്ദി പറഞ്ഞു തുടങ്ങുക. അപ്പോൾ പതുക്കെ പതുക്കെ ധനം നിങ്ങളിലേക്ക് ആകർഷിച്ചു തുടങ്ങുന്നതായി കാണാം. പലപ്പോഴും നമ്മൾ പണത്തിൻ്റെ പേരിൽ സ്ട്രഗിൾ ചെയ്യേണ്ടതായി വരാറുണ്ട്. അപ്പോൾ നമ്മൾ അല്പം ശാന്തമായിരിക്കുക, നമ്മുടെ പഴയ കാലത്തിലേക്ക് പോവുക. നമ്മൾ ധനം കൊണ്ട് നേടിയ വസ്തുക്കൾ ഒരുപാടുണ്ട്, അതൊക്കെ ഓർത്തെടുത്ത് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുക. അപ്പോൾ എങ്ങനെയാണ് ഗ്രേറ്റ്ഫുൾ ആകേണ്ടതെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ
ചെറുപ്പകാലം മുതൽ ധനം കൊണ്ട് നേടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് പണം കൊണ്ട് നേടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ
ഓരോ പ്രായത്തിലും നമുക്കിടാൻ ഓരോ പുതിയ പുതിയ വസ്ത്രങ്ങളുണ്ടായിരുന്നു, നമുക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ടായിരുന്നു, നമുക്ക് കയറിക്കിടക്കാൻ വീടുണ്ടായിരുന്നു, നമുക്ക് സ്വന്തമായി കട്ടിലുണ്ടായിരുന്നു, നമുക്ക് സ്വന്തമായി തലയിണ ഉണ്ടായിരുന്നു, നമുക്ക് സ്കൂളിൽ പോകാൻ സ്കൂൾ ബസ് ഉണ്ടായിരുന്നു, ബാഗ് ഉണ്ടായിരുന്നു, ബുക്കുണ്ടായിരുന്നു, നമ്മൾ സ്കൂളിൽ ഫീസ് കൊടുത്തു, നമുക്ക് പേന ഉണ്ടായിരുന്നു, പെൻസിലുണ്ടായിരുന്നു, നമുക്ക് ലേബറിൻ്റെ ഉണ്ടായിരുന്നു, ഗൈഡ് ഉണ്ടായിരുന്നു, നമ്മൾ ട്യൂഷന് പോയിരുന്നു, നമ്മൾ ടൂറ് പോയിട്ടാണെങ്കിലോ നമുക്ക് കളിക്കാൻ കളിപ്പാട്ടം ഉണ്ടായിരുന്നു, നമുക്ക് വെക്കേഷന് നമ്മൾ ടൂറ് പോകുമായിരുന്നു, ഉത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ പാരൻസ് കളിപ്പാട്ടങ്ങൾ മേടിച്ച് തരുമായിരുന്നു, എന്തിനാ നമുക്ക് കോസ്മെറ്റിക്സ് മേടിച്ച് തരുമായിരുന്നു, നമുക്ക് അസുഖം വരുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു, നമുക്ക് പല്ല് വേദന വരുമ്പോൾ നമുക്ക് ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുമായിരുന്നു, നമ്മുടെ കണ്ണിന് നമുക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മുടെ കണ്ണിന് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ കൊണ്ടുപോകുമായിരുന്നു.
കാലത്തായിരുന്നു.
നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമായിരുന്നു, നമുക്ക് ബ്രഷ് ഉണ്ടായിരുന്നു, പേസ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടായിരുന്നു.
അതുപോലെ
കുളിക്കാൻ സോപ്പുണ്ടായിരുന്നു, ടവലുണ്ടായിരുന്നു, നല്ല പുതു വസ്ത്രങ്ങളുണ്ടായിരുന്നു, ബർത്ത്ഡേക്ക് നമുക്ക് ഗിഫ്റ്റ് കിട്ടുമായിരുന്നു. മാത്രമല്ല നമ്മളെ സിനിമ കാണാൻ കൊണ്ടുപോയിട്ടുണ്ട്, അതുപോലെ നമുക്ക് സ്കൂളിൽ വരുന്ന പുതിയ പുതിയ ആക്ടിവിറ്റീസിലൊക്കെ ചേരാനായിട്ട് നമുക്ക് ഫീസ് തരുമായിരുന്നു. അങ്ങനെയൊക്കെ വിവിധ തരത്തിൽ നമുക്ക് പണം ലഭിച്ചിട്ടുണ്ട്. Cycle, car, TV, computer, laptop ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ജനിച്ചപ്പോൾ
മുതലുള്ള ഈ സൗകര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായി നേടിയതാണോ? എന്നിട്ടും നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മണി കൊണ്ട് നടന്നില്ലേ?
അപ്പോൾ ശാന്തമായി
ശാന്തമായിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഓർത്തെടുത്തുകൊണ്ട് നന്ദി പറയുക.
ചെറുപ്പത്തിൽ
ഇതൊക്കെ പണം കൊണ്ട് നമ്മുടെ പാരൻസ് നമുക്ക് നേടിത്തന്നിട്ടുള്ളതാണ്. ശരിക്കും അപ്പോൾ പണം കൊണ്ട് നേടിയ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പാരൻസിനോടും ഗ്രേറ്റ്ഫുൾ ആവുക. നമ്മൾ എപ്പോഴും സന്തോഷമായിരിക്കുവാൻ പഠിക്കുക. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കുകയും ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുകയും ചെയ്യുക. യൂണിവേഴ്സ് നമ്മുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് അനുസരിച്ചാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചെറുപ്പകാലം മുതൽ ധനം കൊണ്ട് നമുക്കുണ്ടായ ഓരോ സൗഭാഗ്യങ്ങളും ഓർത്തെടുത്ത് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ അനായാസേന പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ധനത്തെ സംബന്ധിച്ചുള്ള ഇല്ലായ്മ നമ്മുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കിയിട്ട് ധനത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുക. എങ്കിൽ മാത്രമാണ് ധനം നമ്മളിലേക്ക് എത്തുന്നത്. അങ്ങനെ നമുക്കുള്ള ധനത്തിന് നമ്മൾ ഗ്രേറ്റ്ഫുള്ളായി തുടങ്ങുമ്പോൾ പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും തൊഴിലവസരങ്ങളായും ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങളായും നമ്മുടെ ജീവിതത്തിലേക്കും അബൻഡൻസ് വന്നു ചേരുന്നതാണ്. ആദ്യം ആദ്യം നമുക്ക് കടകളിൽ നിന്നൊക്കെ ഓഫർ കിട്ടുകയും ഗിഫ്റ്റുകൾ കിട്ടുകയും ഗിഫ്റ്റ് കൂപ്പൺ കിട്ടുകയും അപ്രതീക്ഷിതമായി കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടുകയും നമുക്ക് ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ മറന്നു വെച്ചു പോയ പണം പോലും തിരിച്ചു കിട്ടുന്നതായി കാണാം. ഇതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന അബൻഡൻസിൻ്റെ തുടക്കമാണ്. ശരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു ചെറിയ ഗിഫ്റ്റ് പോലും നിങ്ങൾ വേണ്ടാന്ന് വെക്കരുത്. അത് നിങ്ങൾ പണത്തെ റിജക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അതൊരു കുപ്പി വെള്ളമാണെങ്കിൽ പോലും സന്തോഷത്തോടെ വാങ്ങുക. Thank you എന്ന മാജിക് വേർഡ് പറയുക. മണി എന്ന് പറയുന്നത് കിണറ്റിലെ വെള്ളം പോലെയാണ്, കോരും തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇനി മുതൽ കറണ്ട് ബില്ല് മറ്റേതെങ്കിലും ബില്ലൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഞെട്ടിത്തരിച്ച് മണിയെ കുറ്റം പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്നതിന് പകരം നമുക്ക് കറണ്ട് ഏതൊക്കെ പ്രോസസ്സിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്, നമുക്ക് കറണ്ട് ഉള്ളതിന് കറണ്ട് കൊണ്ട് നമ്മൾ എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് ഓർത്തുകൊണ്ട് ഗ്രേറ്റ്ഫുൾ ആവുക.
മണിയെക്കുറിച്ചുള്ള
പരാതി പറച്ചിലും പരാതി കേൾക്കലുമൊക്കെ ഒഴിവാക്കുക. ഒരുപക്ഷെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും, നമുക്ക് ചുറ്റും പണമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ സമ്പന്നർ അവരോട് മോശമായി പെരുമാറുകയും വില കുറച്ച് കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ആരെയും പുച്ഛിച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യരുത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ
പ്രാക്ടീസിനായി നമ്മൾ കയ്യിലുള്ള ഒരു നോട്ട് എടുക്കുക. 100 രൂപയോ 200 രൂപയോ 50 രൂപയോ 500 രൂപയോ എത്ര വേണമെങ്കിലും എടുക്കാം. കൂട്ടത്തിലൊരു സ്റ്റിക്കി നോട്ടും എടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിക്കി നോട്ടിൽ ഇങ്ങനെ എഴുതണം: thank you for all the money I have been given throughout my life.
എൻ്റെ ജീവിതത്തിൽ ഉടനീളം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും നന്ദി എന്നെഴുതുക. അതിനുശേഷം നമ്മളെടുത്ത നോട്ടിനകത്ത് ഈ അഫർമേഷൻ എഴുതിയ സ്റ്റിക്കി നോട്ട് ഒട്ടിക്കുക. എന്നിട്ട് വായിച്ച് ഫീൽ ചെയ്ത് ഇത് പേഴ്സിലോ വാലറ്റിലോ വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി വായിക്കുക. അതുമാത്രമല്ല, നമുക്കുള്ള പണത്തിന് ഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇത് വാലറ്റിലേക്ക് വയ്ക്കുക. അങ്ങനെ ദിവസവും നിരവധി തവണ ഒരു അഫർമേഷനായി ഇത് പറയുകയും ചെയ്യുക.
ഈ
പ്രാക്ടീസുകൾ ചെയ്ത് മണി ഫ്രീക്വൻസി ഉയർത്തുക. നിരന്തരം മണിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ പല മാർഗങ്ങളിലൂടെ നമ്മളിലേക്ക് പണം എത്തുന്നതായി കാണാം. അപ്പോൾ മണിക്ക് വേണ്ടിയുള്ള ഈ പ്രാക്ടീസ് നിങ്ങൾ എല്ലാവരും സന്തോഷമായി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.